ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപും ശേഷവുമുള്ള ദൃശ്യങ്ങളായിരുന്നു, ഉപഗ്രഹ ദൃശ്യങ്ങളായിരുന്നു. ഇപ്പോൾ ഈ കാണുന്നത് ഉപഗ്രഹ ദൃശ്യങ്ങളാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപും ശേഷവുമുള്ളത്. ഈ കാണുന്നത് ഈ ബലൂചിസ്ഥാനിൽ സൈനിക വാഹനം, പാക് സൈനിക വാഹനം സ്ഫോടനത്തിൽ തകർന്ന ദൃശ്യങ്ങളാണ്. അങ്ങനെ രണ്ട് വിഷയങ്ങളാണ്, രണ്ട് വാർത്തകളാണ്. ശരി, രണ്ട് വാർത്തകളുടെയും വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ഉള്ളത് ശരത്ലാലാണ്. ശരത്ത്, ആദ്യം അതിർത്തിയിലെ സാഹചര്യങ്ങളിൽ തന്നെ നമുക്ക് തുടങ്ങാം ഈ മണിക്കൂറിൽ. കാരണം അതിശക്തമായ ഷെല്ലാക്രമണം നടക്കുന്നുണ്ട്. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തവുമാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്താണ്?
സേതുലക്ഷ്മി സൂചിപ്പിച്ച പോലെ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൽ ഒരു സ്ഥലത്ത് പിന്നെ ഇന്ത്യൻ സിന്ദൂർ ഓപ്പറേഷന് ശേഷം പാകിസ്ഥാൻ എടുത്തിരിക്കുന്ന ഒരു നടപടി എന്നാൽ ഒരു പ്രകോപനവും കൂടാതെ ഷെല്ലുകൾ ഉപയോഗിച്ച് സിവിലിയൻ ടാർഗറ്റുകളെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്, അത് പാവപ്പെട്ട ഗ്രാമവാസികളെ, അതായത് ഗുജറാത്ത് വിഭാഗത്തിൽപ്പെട്ട, അത് ആടുമേക്കുന്ന വിഭാഗത്തിൽപ്പെട്ട രജോറി അല്ലെങ്കിൽ രജോറി മേഖലയിലെ പൂഞ്ച് മേഖലയിൽ ഗുജാർ കൂട്ടത്തിലെ ഗുജാർ കമ്മ്യൂണിറ്റി, അത് ആടുകളെയും ചെമ്മരിയാടുകളെയും അതിർത്തികളെ മേയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഗ്രാമവാസികൾക്ക് നേരെയാണ് ഈ ഷെല്ലാക്രമണം ഉണ്ടായത്. ഈ 50ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, 15ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ 15 പേരിൽ ഒരാൾ ഒരു ജവാനാണ്, വീരമൃത്യു വരിച്ചിരിക്കുകയാണ്. മറ്റൊക്കെ 4 കുട്ടികളും അതുപോലെ 6 സ്ത്രീകളുമാണ്. ഗുജാർ സമൂഹത്തിൻ്റെ അല്ലെ ഗുജാർ കമ്മ്യൂണിറ്റിയുടെ ഗ്രാമത്തിന് നേരെയായിരുന്നു പൂഞ്ചിലെ ആക്രമണം നടന്നത്. ഇതിലാണ് വളരെ കൂടുതൽ അത്യാഹിതം ഉണ്ടാവുകയും ചെയ്തത്. ഇതേ രീതിയിലുള്ള ഉറിയിലായിരുന്നു. കുപ്വാരയിൽ പ്രധാനപ്പെട്ട ഒരു പുതിയ ഒരു ഡെവലപ്മെൻറ്റ് വരുന്നത് എന്ന് പറഞ്ഞ അപ്ഡേഷൻ വരുന്നത് ഇന്ത്യൻ പോസ്റ്റിന് നേരെ യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ച് നേരിട്ട് വെടിയുതിർത്തു എന്നതാണ്. കാരണം ഷെല്ലാക്രമണത്തിന് കൂടെ തന്നെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിവെക്കുന്ന ഒരു സാഹചര്യം, നേർക്കുനേർ സൈനികർക്ക് വെടിവെക്കുന്ന ഒരു സാഹചര്യം പാകിസ്ഥാൻ സ്വീകരിച്ചിരുന്നു. ഇത് ഒരു പുതിയ ഒരു ഏറ്റുമുട്ടലിലേക്ക് വഴിതെളിക്കും എന്നുള്ളതാണ് ഇന്ത്യൻ സൈന്യം കരുതുന്നത്.
ശരത്ത്, ഇന്നലെ തന്നെ ഈ കുപ്വാരയിലെയും രജൌരിയിലെയും ബാരാമുള്ളയിലെയും ഒക്കെ അതിർത്തികളിൽ താമസിക്കുന്നവരെയൊക്കെ സൈന്യം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്കൊക്കെ മാറ്റിയിരുന്നു.
കാരണം ഇന്ത്യൻ പോസ്റ്റുകളെ നേരിട്ട് ഉള്ള ഒരു ആക്രമണം.
പലരും സ്വന്തം ഇഷ്ടപ്രകാരം ഈ സ്ഥലം ഒഴിഞ്ഞു പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നിലവിൽ പാകിസ്ഥാന്റെ കടുത്ത ഷെല്ലിംഗ് വരുന്ന ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ടോ? ഈ ജനങ്ങളെ അവിടെ ആരെങ്കിലും ഇപ്പോൾ അവിടെ ഉണ്ടോ? എന്താണ് ആ ഒരു സാഹചര്യം കൂടി?
ഇതാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് ലഭിച്ച വിവരമനുസരിച്ച് ഈ രജോരി അല്ലെങ്കിൽ പൂഞ്ച് മേഖലയിൽ ഈ ആട്ടിടയന്മാരുടെ കൂട്ടമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു ട്രെൻഡ് അടിച്ചുകൊണ്ട് ചെമ്മരിയാടുകളെ മേയ്ക്കുന്ന ഒരു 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 ജിപ്സി ടൈപ്പ് ഗ്രാമവാസികളാണ്. അവരെ സംബന്ധിച്ച് അവർ ടെൻറ്റിലേക്കൊന്നും അവർ പോകുന്ന രീതിയിലല്ല. നമ്മളെ ആദിവാസി വിഭാഗങ്ങളെ പോലെ തന്നെ ഇവരുടെ നേരെയാണ് ഇന്നലെ ആക്രമണം നടന്നത്. അതാണ് മരണസംഖ്യ കൂടാൻ കഴിഞ്ഞത്. നേരത്തെയുള്ള വീടുകൾക്ക് താഴെയുള്ള ബങ്കർ സുരക്ഷിതം ഒരുക്കിയിരിക്കുന്ന അവിടെയുള്ള വീടുകൾ മാത്രമാണ് തകർന്നിരിക്കുന്നത്. അവിടെയുള്ള താമസക്കാർക്ക് അത്ര വലിയ ഭീകരമായ മരണത്തിലെത്തുന്ന പരിക്കുകൾ ഏറ്റിട്ടില്ല. ചെറിയ ഷെല്ലിൻ്റെ ഷാർപ്നെസ് തെറിച്ചുള്ള പരിക്കുകൾ മാത്രം. എന്നാൽ ഈ ഒരു ഗ്രാമവാസികൾ, ഈ പ്രത്യേക സമുദായത്തെ വളരെ പെട്ടെന്നാണ് ടാർഗറ്റ് പാകിസ്ഥാൻ ആർമി ചെയ്തത്. അത് തടയുന്നതിൽ തൽക്കാലം നമുക്ക് സുരക്ഷാ സേനക്ക് തടയുന്ന കാര്യത്തിൽ, അവരെ എത്തിക്കുന്ന കാര്യത്തിൽ വളരെ ഒരു വീഴ്ചയുണ്ട് എന്നാണ് ജമ്മു കാശ്മീർ ഭരണകൂടം പറഞ്ഞത്. ഏതായാലും ഈ സ്ഥലത്തേക്ക് അവർ കടന്നു വന്നത് എങ്ങനെയാണെന്നുള്ള ഒരു അതിർത്തി മേഖലയിലേക്ക് ഇവരെങ്ങനെ കടന്നു വന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം ജമ്മു കാശ്മീർ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാലും ഇതാണ് ജമ്മു കാശ്മീരിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ ഈ വിഭാഗം, ഗുജറാത്ത് വിഭാഗത്തിനാണ് ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഷെല്ലേറിൽ പരിക്ക് പറ്റുകയും മരണമടയുകയും ചെയ്തത് സേതുലക്ഷ്മി. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ പോസ്റ്റുകൾക്ക് നേരെയുള്ള തൊട്ടടുത്ത പോസ്റ്റുകളിലേക്ക്, അത് മുഖാമുഖം നിൽക്കുന്ന രണ്ട് പോസ്റ്റുകൾക്കിടയിലാണ് ഇപ്പോൾ വെടിവെപ്പ് നടന്നിരിക്കുന്നത്. നിർണയരേഖയിൽ 6 സ്ഥലത്ത് ഇത്തരം വെടിവെപ്പുകൾ നടന്നു. ഇനി ഇതൊരു നേരിട്ടുള്ള അഗ്രഷനായിട്ട് കടന്നുകയറ്റമായി മാറുമോ എന്നതാണ് ഇനി നമുക്കറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ യുദ്ധത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് പാകിസ്ഥാൻ കടന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. സേതുലക്ഷ്മി.
ഈ ശരത്ത്, അതിനൊപ്പം തന്നെ ഇനി അറിയേണ്ട മറ്റൊരു കാര്യം ഈ പാകിസ്ഥാൻ സൈനിക വ്യൂഹത്തിന് നേരെ ഉണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. 15 സൈനികർക്ക് അവിടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന വാർത്തകൾ വരുന്നു. ഈ പാകിസ്ഥാന്റെ ഔദ്യോഗിക പ്രതികരണം വന്നിട്ടുണ്ടോ?
സേതുലക്ഷ്മി, ബലൂചിസ്ഥാനിൽ പാകിസ്ഥാന് നേരെ നടക്കുന്ന ഈ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണങ്ങൾ ഒന്ന് എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാനും ബലൂചിസ്ഥാൻ പ്രവിശ്യകളിൽ പ്രധാനപ്പെട്ട ഏറ്റുമുട്ടലുകൾ വിമോചന പോരാളികൾ പാകിസ്ഥാൻ പട്ടാളത്തെ ഏറ്റുമുട്ടിയിരുന്നു. അത് ഒറ്റതിരിഞ്ഞ ഏറ്റുമുട്ടലുകളാണ്. ഇത് ആദ്യമായി എന്ന് പറയാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ പട്ടാളത്തിനെ നേരിട്ട് തന്നെ ആക്രമിക്കുന്ന ഒരു ബലൂചിസ്ഥാൻ പോരാളികൾ നേരിട്ട് തന്നെ പാകിസ്ഥാൻ കോൺവോയിയെ തന്നെ, പാകിസ്ഥാൻ പട്ടാള വാഹന വ്യൂഹത്തെ തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു. അതുമാത്രമല്ല, ഈ പ്രവിശ്യയിൽ നിന്ന്, ഈ ഭാഗത്തിൽ നിന്ന്, ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ നിന്ന് അത് ഖദ്ദാർ തുറമുഖത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആയുധങ്ങളും മറ്റും ചൈനയിൽ നിന്ന് ആയുധം ഇറക്കുന്ന പ്രധാനപ്പെട്ട തുറമുഖമാണ് ബലൂചിസ്ഥാനിലെ ഖദ്ദാർ തുറമുഖം. ആ തുറമുഖത്തിൻ്റെ കൺവേയിലാണ് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആക്രമണം നടന്നിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണത്തെ വളരെ വലിയ രീതിയിലാണ് പിന്നെ പാകിസ്ഥാൻ എടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇന്ത്യയാണ് ഇതിന് പിന്നിൽ എന്നാണ് പാകിസ്ഥാൻ സൈന്യ വക്താവ് ബലൂചിസ്ഥാൻ സ്ഫോടനത്തിന് മുമ്പിൽ ഇന്ത്യയാണ് എന്ന ഒന്ന് ആരോപണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉയർത്തിയിരിക്കുന്നത്. കാരണം തന്ത്രപ്രധാനമായ റോഡിലിരുന്ന തന്ത്രപ്രധാനമായ മാർഗത്തിലാണ് ഇപ്പോൾ സ്ഫോടനം ഉണ്ടായത്. ഗദ്ദാർ തുറമുഖത്തുനിന്ന് പാകിസ്ഥാന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് മിലിറ്ററി കൺവേ പോകുന്ന അതിലൊരു കൺവേയാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ തന്ത്രപരമായ ഒരു ആക്രമണമായിട്ടാണ് ബലൂചിസ്ഥാൻ പോരാളികൾ ഇത് വീഡിയോയിൽ പകർത്തുകയും ഇത് അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഗദ്ദാർ ചൈനയുടെ പിന്തുണയുള്ള ഗദ്ദാർ തുറമുഖത്തിൽ നിന്ന് ഒരു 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 പട്ടാള വണ്ടി പോലും ഈ പ്രദേശത്തൂടെ കടന്നു പോകില്ല എന്ന അടിക്കുറിപ്പോടുകൂടി ബലൂചിസ്ഥാൻ പോരാളികൾ ഇത് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇതിനെയാണ് ഇന്ത്യയാണ് ഇതിന് പിന്നിലെന്നും ഇന്ത്യ ഇക്കാര്യത്തിൽ പ്രോക്സി വാർ നടത്തുകയാണെന്നും ഉള്ള പ്രസ്താവനയുമായിട്ട് പാകിസ്ഥാൻ മിലിറ്ററി ISPR രംഗത്ത് വന്നിരിക്കുന്നത്.
ശരി ശരത്തിലേക്ക് മടങ്ങിയെത്താം.
സേതുലക്ഷ്മി.
അതിർത്തിയിലെ നിലവിലെ സാഹചര്യങ്ങളും ഒപ്പം ബലൂചിസ്ഥാൻ പാക് സൈന്യത്തിന് നേരെ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു ശരത് ലാൽ. ഗൗതം കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗൗതം, രാജ്യം കടുത്ത നീക്കങ്ങളിലേക്ക് നടക്കുന്ന ഒരു സമയമാണ്. തിരക്കിട്ട ചർച്ചകൾ, കൂടിയാലോചനകളൊക്കെ നടക്കുന്നു. ഇന്നിപ്പോ ഓൾ പാർട്ടി മീറ്റ് ഉണ്ട്. അതിൽ പ്രധാനമന്ത്രി മോദി എത്തണമെന്ന് പ്രതിപക്ഷ പാർട്ടികളൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷെ അദ്ദേഹം എത്തുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും ആയിട്ടുമില്ല. ഏറ്റവും ഒടുവിലെ അപ്ഡേറ്റ് എന്താണ്?
സേതു സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഇപ്പോഴും നമുക്ക് വ്യക്തതയുണ്ടായിട്ടില്ല. അതേസമയം പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇന്നിപ്പോൾ ഈ യോഗം ചേരുക. അതിൽ ആഭ്യന്തരമന്ത്രി പങ്കെടുക്കും. പാർലമെന്റിന്റെ ലൈബ്രറി ബിൽഡിംഗിൽ 11 മണിയോടുകൂടി യോഗം ആരംഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് കിട്ടുന്ന വിവരം. അതിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള ആളുകൾ, മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ മന്ത്രിമാർ, എംപിമാർ, അവരുടെ നേതാക്കളൊക്കെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കും. നമുക്കറിയാം, ഈ operation sindoor ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സമാനമായ രീതിയിലൊരു സർവകക്ഷി യോഗം വിളിക്കുകയും പഹൽഗാം ഭീകരാക്രമണത്തെ സംബന്ധിച്ചുള്ള വിശദീകരണം നടത്തുകയും ചെയ്തിരുന്നു കേന്ദ്ര സർക്കാർ. അന്ന് പ്രധാനമന്ത്രി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ പ്രധാനമന്ത്രി യോഗത്തിൽ പങ്കെടുക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അതൊരു കീഴ്വഴക്കമല്ലാത്ത സാഹചര്യത്തിനാൽ പങ്കെടുക്കേണ്ട സാഹചര്യമില്ല എന്നായിരുന്നു അന്ന് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട്. എന്നാൽ ഇപ്പോൾ ഈ വലിയ ഒരു തിരിച്ചടി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ, മറ്റ് സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി കൂടി ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത് കാര്യങ്ങൾ വിശദീകരിക്കുകയും പ്രതിപക്ഷ പാർട്ടികൾക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യണമെന്നൊരു ആവശ്യമാണ് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ജോയിന്റ് കമ്മീഷന്റെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. ഒപ്പം തന്നെ 2 ദിവസത്തെ സന്ദർശനമാണ് അരാഗ്ചി നടത്തുന്നത്. അതുകൊണ്ട് ഈ അരാഗ്ചിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളും വളരെ നിർണായകമായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇടപെടലുകൾ ആവശ്യമാണെന്നും അതിന് മധ്യസ്ഥത വഹിക്കാമെന്നും ഇറാൻ നേരത്തെ തന്നെ ഒരു സന്ദേശം നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് വിദേശകാര്യമന്ത്രി തന്നെ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഈ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെത്തുന്നതിന് മുൻപ് പാകിസ്ഥാനുമായി ചർച്ചകൾ സംഘടിപ്പിച്ചിരുന്നു. പാകിസ്ഥാൻ സർക്കാരുമായി അവിടുത്തെ മന്ത്രിമാരുമായി ചർച്ചകൾ നടത്തിയിരുന്നു എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ സംയുക്ത കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള യോഗം നടക്കുമ്പോൾ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളും ഉണ്ടാകുമെന്നാണ് നമുക്ക് വിലയിരുത്താനാവുക. അങ്ങനെയാണെങ്കിൽ സുപ്രധാനമായ രണ്ട് മീറ്റിങ്ങുകൾ ഇന്ന് ഡൽഹിയിൽ നടക്കുന്നുണ്ട്. ഒന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പ്രധാനമന്ത്രിയുമായി നടത്തുന്ന കൂടിക്കാഴ്ച, മറ്റൊന്ന് നിലവിൽ നടക്കുന്ന നടക്കാനിരിക്കുന്ന സർവകക്ഷി യോഗം. ഈ രണ്ട് യോഗങ്ങൾക്ക് ശേഷവും നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടായേക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതേസമയം പാക് പ്രകോപനം ശരത്ത് സൂചിപ്പിച്ച പോലെ തന്നെ അത് തുടരുകയാണ്.
ശരി ഗൗതം, അങ്ങനെ നിർണായകമായ ചർച്ചകളിലേക്കും കൂടിയാലോചനകളിലേക്കുമൊക്കെ നടക്കുന്നു കാര്യങ്ങൾ. ഇതിനിടയിൽ ഇപ്പോൾ വരുന്നൊരു വാർത്ത, ഈ ലാഹോറിലും സ്ഫോടനം നടന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങളൊക്കെ ആ ദൃശ്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ സ്ഥിരീകരണമൊന്നും ആയിട്ടില്ല. ഇങ്ങനെ ഒരു വാർത്ത കൂടി വരുന്നുണ്ട്, ലാഹോറിൽ സ്ഫോടനം നടന്നു എന്നുള്ളത്. ഈ വാർത്തകളൊക്കെ വരുന്ന മുറയ്ക്ക് നമുക്ക് വീണ്ടും ഇതിലേക്ക് എത്താം. രാജ്യത്ത് കനത്ത നീക്കങ്ങൾ, ചടുലമായ നീക്കങ്ങൾ, ചടുലമായ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഇവിടെ രാജ്യത്തുണ്ട്. ഒരു മീഡിയേറ്റർ റോളിലേക്കൊക്കെ വരാൻ ഇറാൻ തുടക്കം മുതൽ തന്നെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇന്നലെ അദ്ദേഹം പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയുമായി ചർച്ചയൊക്കെ നടത്തിയതിനു ശേഷമാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. അപ്പോൾ നിലവിലെ സാഹചര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയായിരുന്നു. ഡൽഹിയിൽ നിന്ന് ശരത്ലാലും ന്യൂസ് ഡെസ്കിൽ നിന്ന് ഗൗതം ആമ്രകുഞ്ചും.